കഴുത്ത് വേദനയും ഊരവേദനയും ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റവും വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ കാണാതെ പോകുന്ന ഒരു സ്ഥലമാണ് ഈ പുറം എന്നുള്ളത്. അത് കാരണം വരു ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ചിലപ്പോൾ മസിലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഈ കുഞ്ഞു കുഞ്ഞു ജോയിൻറ്റ് കൊണ്ടുള്ള പ്രശ്നമാവാം. ഇവിടെയാണ് വാരിയെല്ല് കണക്റ്റ് ആവുന്നത്. ആ വാരിയെല്ലിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാം. നമ്മുടെ സ്പൈൻ എന്നുള്ളത് ഒരു അത്ഭുതമാണ്. അതിൽ പല ടൈപ്പും ഉണ്ട്. കഴുത്തിൻ്റെ പ്രശ്നങ്ങളുകൊണ്ട് നമുക്ക് പെയിന് വരാം, പുറം വേദന കൊണ്ട് പെയിന് വരാം, അല്ലെങ്കിൽ ഊരവേദന കൊണ്ട് പെയിൻ വരാം. അതുമല്ലെങ്കിൽ നമ്മുടെ കോക്സിക്സ് പെയിൻ എന്ന് പറയും, നമുക്ക് ഇരിക്കുമ്പോഴുള്ള പെയിൻ പറയും. അപ്പം ഈ കഴുത്ത് വേദനയും ഊരവേദനയും ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റവും വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ കാണാതെ പോകുന്ന ഒരു സ്ഥലമാണ് ഈ പുറം എന്നുള്ളത്. നമ്മൾ ഒരുപാട് നേരം സിസ്റ്റത്തിൽ കമ്പ്യൂട്ടർ മേൽ ഇരുന്നിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊരു പൊസിഷൻ ഇങ്ങനെ കുഴിഞ്ഞു പോകും. അത് കാരണം വരു ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ചിലപ്പോൾ മസിലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഈ കുഞ്ഞു കുഞ്ഞു ജോയിൻറ്റ് കൊണ്ടുള്ള പ്രശ്നമാവാം, അതുമല്ലെങ്കിൽ വാരിയെല്ലുമായിട്ട് ബന്ധപ്പെടുന്നൊരു സ്ഥലമാണല്ലോ ഇത്. ഇവിടെയാണ് വാരിയെല്ല് കണക്റ്റ് ആവുന്നത്. ആ വാരിയെല്ലിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പം പുറം വേദനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് എക്സസൈസ് അതെങ്ങനെ നമുക്ക് മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ Shadiya, chief physiotherapist, Cortex Spine and Pain Care, Kozhikode. ഈ പുറം വേദന സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഒരുപാട് നേരം ഇരിക്കുന്ന ഒരു വ്യക്തികളിലാണ്. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ എഴുതുന്നത്, അങ്ങനെ ടൈപ്പ് ഓഫ് ജോലിയുള്ള ആൾക്കാരുടെ ഇടയിലാണ്. അപ്പം ഇതിന് മെയിനായിട്ട് കാരണം മസിൽ ഓവർ യൂസ് ആയിരിക്കും, അമിതമായിട്ടുള്ള മസിലിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ ഈ ഡിസ്കിൻ്റെ തേയ്മാനം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച സംഭവിക്കേ, പുറം മറഞ്ഞു കെട്ടി വീഴുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ പരിക്കുണ്ടാവുന്നത്. അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് എക്സ്റേ എടുത്താലും എം ആർ I എടുത്താലും നമുക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്ത് തന്നെ കാരണമായാലും ആ മസിലിന് ഏൽക്കുന്നൊരു ക്ഷതമുണ്ട്. ആ ക്ഷതത്തെ നമുക്കെങ്ങനെ മറികടക്കാമെന്ന് നമുക്ക് കുറച്ച് എക്സസൈസിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ പുറം വേദനയ്ക്കുള്ള ഫസ്റ്റ് എക്സസൈസ് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു ബെഡിൽ ഇതുപോലെ കിടക്കാം. എന്നിട്ട് കാല് രണ്ടും മുട്ട് രണ്ടും മടക്കാം. എന്നിട്ട് ഒരു വശത്തോട്ടേക്ക് ചെരിയുക. ഏത് വശത്തായാലും കുഴപ്പമില്ല, രണ്ട് വശവും ചെയ്യണം. അപ്പം ഈ ഒരു വശത്തോട്ട് ചെരിഞ്ഞിട്ട് ഇങ്ങനെ വെക്കാം. അപ്പർ ബോഡി ഇതുപോലെ തന്നെ. അപ്പം നിങ്ങളിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ റൈറ്റ് കൈ ആ ഒരു ഹിപ്പിൻ്റെ അവിടെ വെച്ച് കൊടുക്കുക. ഈ മുട്ട് മാക്സിമം മടക്കി കൊടുക്കുക. എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡ് പുറത്തോട്ടിടാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു പുറം ഭാഗത്ത് നന്നായിട്ടൊരു വലിവ് ഫീൽ ചെയ്യും. ഇത് നിങ്ങൾ ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. Relax. Relax എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് കാല് നിവർത്തി കൊടുത്ത് റിലാക്സ് ചെയ്യാം. ഇത് തന്നെ നമുക്കൊന്ന് മറ്റേ സൈഡും കൂടെ ചെയ്യാം. മുട്ട് രണ്ടും മടക്കാം.
ലെഫ്റ്റ് സൈഡിലേക്ക് കാല് മടക്കാം. ശ്രദ്ധിക്കേണ്ടത് അപ്പർ ബോഡി അവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, ഈ ലോവർ ബോഡിൻ്റെ മുട്ട് മാത്രമേ ആ വശത്തേക്ക് പോവുള്ളൂ. അപ്പം എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡ് ഹിപ്പിൻ്റെ അവിടെ വെക്കുക, റൈറ്റ് ഹാൻഡ് പുറത്തേക്കിടാം. ഓക്കെ, കഴുത്തും ഒക്കെ റിലാക്സ്ഡ് ആയിരിക്കും. ഈ ഒരു ഭാഗം മാത്രമേ മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇത് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. Relax. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് ഇതുപോലെ ബാക്ക് റെസ്റ്റുള്ള ഒരു ചെയറിൽ ഇരിക്കുക, നോർമലായിട്ട് ഇരിക്കുക. എന്നിട്ട് കുറച്ചൊന്ന് മുന്നോട്ടേക്ക് ഇരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നേരല്ലേ ഇരിക്കല്, അപ്പം അതൊന്ന് കുറച്ച് മുന്നോട്ടേക്ക് ഇരിക്കുക. രണ്ട് കൈയും തലേൻ്റെ ബാക്കിൽ കോർത്ത് പിടിക്കുക. എന്നിട്ട് ബാക്കോട്ടേക്കൊന്ന് സ്ട്രെച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളെ പുറം വശത്ത് ഒരു വലിവ് ഫീൽ ചെയ്യും. ഇത് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Ten nine eight seven six five four three two one. Relax. ഇത് ഒരു ലെവൽ. ഇത് നിങ്ങൾക്ക് ഒരു മിഡായിട്ടുള്ളായിരിക്കും കിട്ടുന്നത്. കുറച്ചും കൂടെ താഴോട്ടേക്ക് ഇരിക്കാം. അപ്പം നിങ്ങൾക്കൊരു കൂടെ കഴുത്തിൻ്റെ കഴുത്തിൻ്റെ അവിടെ എത്തൂല, പക്ഷേ ഈ ഒരു മിഡ് റീജിയനിൽ കുറച്ചും കൂടെ കിട്ടും. അടുത്ത ലെവലാണ്. എന്നിട്ട് അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. കൈ ബാക്കോട്ടേക്ക് വെക്കാം. എന്നിട്ട് ten nine eight seven six five four three two one. Relax. ഇത് ഇതുപോലെ നിങ്ങൾക്ക് മൂന്ന് ലെവലിലായിട്ട് ചെയ്യാം. നമ്മുടെ പുറം എന്ന് പറയുന്നത് ഇത്രയും വലിപ്പമുണ്ട്, ഒരു ഒരു അത്രയും സ്പൈൻ, തൊറാസിക് സ്പൈൻ എന്നാ പറയാം. അപ്പം അത്രയും വലിപ്പമുണ്ട്. അപ്പം ആ ലെവലിനനുസരിച്ച് നിങ്ങൾക്ക് ഇരിക്കലും മുന്നോട്ടും ബാക്കോട്ടുമായിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ എക്സസൈസിൽ ഒരു ടെന്നീസ് ബോൾ എടുക്കാം, ഒരു സാധാരണ ഒരു സോക്സും എടുക്കാം. എന്നിട്ട് ഈ ടെന്നീസ് ബോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടാം. എന്നിട്ട് ഒരു മതിലും, നിങ്ങളെ ബാക്കിലൊരു മതിൽ വേണം, ഇതുപോലെ നിൽക്കാം. ഈ ഒരു വശത്താണ് പെയിൻ എന്ന് വിചാരിക്കുക. ഈ ഒരു ഏരിയ ഇവിടെയാണ് നിങ്ങൾക്ക് അധികവും വേദന അനുഭവപ്പെടുക. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു വലതേ ഭാഗത്താണ് ഞാൻ വെക്കുന്നത്, ഈ വലതേ ഭാഗത്ത് ഈ ബോൾ ഇങ്ങനെ വെച്ചും കണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ പിടിക്കുക. സോക്സ് ഒരു വശം കയ്യിൽ പിടിച്ചിട്ട് മതിലിലേക്ക് ചാരി നിൽക്കുക. ചാരി നിൽക്കണം, നേരെയല്ല, കാല് കുറച്ച് മുന്നോട്ട് വെച്ചിട്ടൊന്ന് ആ ബോളിലേക്ക് ചാരി നിൽക്കുക. എന്നിട്ട് ഒന്ന് സൈഡ് ടു സൈഡ് റോൾ ചെയ്യുക, സൈഡിലേക്ക് ചുമ്മാ. അപ്പം നിങ്ങൾക്ക് ആ ഭാഗം ഒരു പ്രഷറായിട്ട് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഭാഗം ക്ലിയർലി തൊടുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് പറയും എനിക്ക് ഈ വശത്താണ് പെയിൻ എന്നുള്ളത്. അപ്പോൾ ആ വശത്ത് തന്നെ നിങ്ങൾ ആ ബോൾ വെച്ചിട്ടൊന്ന് റോൾ ചെയ്യുക. ആ റോൾ ചെയ്യുമ്പോൾ സംഭവം എന്ന് വെച്ചാൽ ആ ട്രിഗർ പോയിന്റ് എന്നാണ് ആ ഏരിയയിൽ പറയുക. ആ ട്രിഗർ പോയിന്റ് ഒലിച്ചു പോകും, ബ്ലഡിലേക്ക് ഇങ്ങനെ ഒലിച്ചൊരു തേഞ്ഞ് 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 ഇല്ലാതാവും. അതിനാണ് ഈ ഒരു ടെക്നിക്ക്.
ഇത് മൂന്ന് തരത്തിൽ ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ ടൈപ്പ്, സൈഡ് ടു സൈഡ്. രണ്ടാമത്തത് ഹീൽ റൈസ് ചെയ്യുക. നിങ്ങൾ ഉപ്പൂറ്റി ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. ആ ബോൾ അവിടെ തന്നെ വെച്ചിട്ട് ഉപ്പൂറ്റി ജസ്റ്റ് പൊക്കി കൊടുക്കുക, താഴ്ത്തുക, പൊക്കി കൊടുക്കുക, താഴ്ത്തുക. ഇത് ഒരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യുക. മൂന്നാമത്തെ ഒരു മോഡിഫിക്കേഷൻ എന്നുള്ളത് മുട്ട് മടക്കാം എന്ന് വരാം. ശ്രദ്ധിക്കണം, ബോളിലേക്ക് ചാരി നിൽക്കണം, നേരെ നിൽക്കരുത്. കാല് മുന്നോട്ട് വെച്ചിട്ട് ബോളിലേക്ക് ചാരി നിൽക്കണം. ബോൾ ആ പൊസിഷനിലാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുട്ട് മടക്കാം, നിവർത്താം. മുട്ട് ഫുള്ള് താഴേക്കൊന്നും വരണ്ട, കുറച്ച് മടക്കിയാൽ മതി. നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ വരണ്ട, ജസ്റ്റ് ഒന്ന് മടക്കുക. കാരണം നമുക്ക് വേണ്ടത് ആ ഒരു മൂവ്മെൻറ്റ് മാത്രമാണ്. ആ ഭാഗത്ത് ആ വേദന കുറയ്ക്കാമെന്ന് മാത്രമാണ് ഉദ്ദേശം. മുട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ മുട്ട് മടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റേ മോഡിഫിക്കേഷൻ ചെയ്യുക. അല്ലാത്തവർ മുട്ടിനൊരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കാം. നാലാമത്തെ എക്സസൈസ് ഇതുപോലെ ഒരു ബാൻഡ്, ഇത് ഒരു റെസിസ്റ്റൻസ് ബാൻഡാണ്. ഇതുപോലെ ഇങ്ങനെ വലിയുന്നൊരു ബാൻഡാണ്. ഇത് എല്ലാ സ്പോർട്സ് ഷോപ്പിലും കിട്ടും. ഇങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് ഓഫ് എക്സസൈസും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് പറ്റുകയാണെങ്കിൽ ഇത് വാങ്ങുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം അടുത്ത എക്സസൈസ് ഇതുകൊണ്ടുള്ളതാണ്. ഇതുപോലെ നിങ്ങൾ ചെയറിലിരിക്കുക, കുറച്ചൊന്ന് ചാരി ഇരിക്കാതെ കുറച്ച് മുന്നോട്ടേക്കാക്കിയിട്ടിരിക്കുക. എന്നിട്ട് ഈ സാധനം കാലിൻ്റെ അടിയിൽ നിങ്ങൾ വെക്കുക. ജസ്റ്റ് രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഒന്ന് ഒരു ഭാഗം ഒന്ന് ചവിട്ടി പിടിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ആയിരിക്കണം ഇരിക്കേണ്ടത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കൊന്ന് പുൾ ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് കൈയും ഇവിടെ തന്നെ ആയിരിക്കും. ഓക്കെ, എന്നിട്ട് ഫ്രണ്ടിലേക്ക് പുള്ള പുൾ ചെയ്യുക, ബാക്കിലേക്ക് പുഷ്, അഗൈൻ പുൾ, പുഷ്. ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിരിക്കും നിങ്ങൾക്കൊരു പ്രഷർ ഉണ്ടാവുക. ഈ കൈ ഇങ്ങനെ ആവാൻ പാടില്ല, അപ്പം ആംഗിൾ തെറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. ഒന്നും കൂടെ കാണിച്ചു തരാം. Push, relax. One, two, three, four, five, relax. Okay, ഇത് ഒരു പത്ത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു അടുത്ത ലെവൽ എന്നുള്ള രീതിയിൽ കാലൊന്ന് നിവർത്തി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് പ്രഷർ കിട്ടും. ഇത് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ആ മസിലിനെയാണ്, അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പം അത് ഒരു പത്ത് ഇൻറ്റു രണ്ട് സെറ്റ് ചെയ്യാം. പത്ത് തവണ ചെയ്ത് തുടങ്ങാം. എന്നിട്ട് പിന്നെ അത് രണ്ട് സെറ്റാക്കാം. അത് വെച്ചാൽ പത്ത് ഇൻറ്റു രണ്ട്, അപ്പം ഇരുപതെണ്ണായി. അപ്പം തൽക്കാലം നിങ്ങൾ പത്തിൽ തുടങ്ങിയിട്ട് പിന്നെ അത് ഇരുപതോ മുപ്പതോ ആക്കിയിട്ട് കുറയാം. എന്ന് വെച്ചാൽ പെയിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരും. പെയിൻ്റെ ആ ഒരു അവസ്ഥ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ എന്താക്കുക, റെപ്പറ്റീഷൻസ് കൂട്ടാം. ഓക്കെ, ലാസ്റ്റത്തെ എക്സസൈസാണ്. അപ്പം ഇതേപോലെ തന്നെ സീറ്റിൻ്റെ മുന്നോട്ടേക്ക് വന്നിരിക്കുക. ഇത്രയും സ്പേസ് നിങ്ങൾ കാണുന്നുണ്ടാവും. ചാരി ഇരിക്കരുത്, നടുവിലും ഇരിക്കരുത്, അത്യാവശ്യം മുന്നോട്ടേക്ക് തന്നെ വന്നിരിക്കുക. മുട്ട് രണ്ടും നിവർത്തുക. ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്തെങ്ങാണ്ട് രണ്ട് കൈയിലും ബാൻഡ് പിടിക്കുക. എന്നിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്യുക വലത്തെ സൈഡിലേക്ക്, ആൻഡ് then ഇടത്തെ സൈഡിലേക്ക്. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. Two, three, ഇത് ശ്രദ്ധിക്കേണ്ടത്, ബ്രീത്തിങ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നോർമലാക്കാം, അല്ലെങ്കിൽ ഈ തിരിയുന്ന സമയത്ത് ഉള്ളിലേക്ക് എടുക്കുക ശ്വാസം. എപ്പോഴും പുറത്തേക്ക് വിടുമ്പോൾ ഹൂ എന്നുള്ളൊരു ശബ്ദത്തോടു കൂടി വേണം വിടാൻ. മൂക്കിൽ തന്നെ വിടുമ്പോൾ നിങ്ങൾക്ക് അതൊരു ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ വിടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നോർമൽ ബ്രീതിങ്, ഈ ബ്രീതിങ് വേണ്ട. ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ചെസ്റ്റിൻ്റെ, നമ്മളെ ലങ്സിൻ്റെ കപ്പാസിറ്റിയും കൂടെ കൂടാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ബ്രീതിങ്ങും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയത്. അല്ലെങ്കിൽ നോർമൽ ബ്രീതിങ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് പുറം വേദനയ്ക്കുള്ള എക്സസൈസ്. അപ്പോൾ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് സ്വഭാ സ്വാഭാവികമായിട്ടുള്ള സംശയം വരുന്നത് ശ്വാസം പിടിക്കണോ ശ്വാസം വിടണോ എന്നുള്ളത്. നോർമലി ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്വാസം നോർമലായിട്ട് തന്നെ വിട്ടാൽ മതി, നമ്മൾ സാധാരണ പോലെ തന്നെ. കാരണം നമ്മൾ എണ്ണ് കൗണ്ട് ചെയ്യുന്നുണ്ടല്ലോ, വൺ ടു ത്രീ, അപ്പം തന്നെ അത് നോർമലായിട്ട് തന്നെ ആ ശ്വാസം പോകും. പക്ഷേ ലാസ്റ്റ് പറഞ്ഞ എക്സസൈസിൽ ശ്വാസം എടുക്കണം എന്നുണ്ടെങ്കിൽ, കാരണം ഈ ഒരു പെയിന് വരുമ്പം ചിലർക്ക് ശ്വാസത്തിൻ്റെ ഒരു തടസ്സം വരാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. ഈ വേദന വരുമ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ഒരു പെയിൻ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്വാസത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും എക്സസൈസ് നിങ്ങൾ ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി പിൻ വീണ്ടും കാണാം. Thank you.